ഇന്ത്യയിലെ ഭരണഘടനാ സമിതിയുടെ അധ്യക്ഷനായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ന്യൂഡൽഹിയിലെ വസതിയിൽ എരിയുന്ന ചെറിയ തീ കൊളുത്തിയത് ഏതെങ്കിലും കൊള്ളിവയ്പുകാരന്റെ കൈയല്ല. ഒരു പ്രത്യേക ഈണത്തിൽ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് അടുത്തിരിക്കുന്ന ബ്രാഹ്മണ പുരോഹിതൻ വേദവിധിപ്രകാരം പൂജിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്ത വിശുദ്ധമായ അഗ്നിയാണത്. മാതാവായ ഭൂമിയും ജീവദാതാവായ ജലവും വീര്യം നൽകുകയും വിനാശം വരുത്തുകയും ചെയ്യുന്ന അഗ്നിയും ചേർന്നതാണ് ഹിന്ദുമതത്തിലെ ഭൗതിക ത്രിത്വം. ത്രിമൂർത്തി അപൗരുഷേയമായ സത്യപരീക്ഷകനും ജീവിതാന്ത്യത്തിലെ മനുഷ്യന്റെ ആത്യന്തികമായ പരിണാമഗതിയുടെ പ്രതിനിധിയുമായ അഗ്നി ഹിന്ദുക്കളുടെ ചടങ്ങുകളിലും മതാചാരങ്ങളിലും ഒഴിവാക്കാനാവാത്ത ഘടകമാണ്. അല്ലയോ അഗ്നേ, എല്ലാ ദേവന്മാരുടെയും ജ്ഞാനികളുടെയും മുഖമാകുന്നു അങ്ങ്. മനുഷ്യഹൃദയത്തിന്റെ അത്യഗാധ തലങ്ങളിലേക്ക് കടന്നു ചെല്ലാനും സത്യം കണ്ടെത്താനുമുള്ള ശക്തിയും അങ്ങയുടേതു തന്നെ.